സൗഫിയും ഭർത്താവും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോയിൽ നൗഫലിനെതിരെ ഉമ്മയ്ക്കെതിരെയും കുറേയധികം ആരോപണങ്ങൾ വെക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെ കാണുന്ന കണക്കൊന്നുമില്ല, നൗഫൽ സഹോദരിമാരോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല, വീഡിയോയ്ക്ക് വേണ്ടിയാണ് ഇങ്ങനത്തുള്ള സ്നേഹമൊക്കെ കാണിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ കമൻറ്റിൽ ആൾക്കാർ വന്ന് എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ അത് കാണിക്കാൻ വേണ്ടിയാണ് ഞങ്ങളുടെ അടുത്ത് വരുന്നതും വീഡിയോ ഒരുമിച്ച് ഇട്ടിട്ടുള്ളതും, അല്ല ഞങ്ങളോടോ ഞങ്ങളുടെ കുഞ്ഞുങ്ങളോടോ ഒന്നും ഒരു സ്നേഹം ഇല്ല എന്നുള്ളൊരു കാര്യമാണ് സൗഫിയും ഭർത്താവും പറയുന്നത്. അതുപോലെ തന്നെ പറയുന്നുണ്ട്, സൗഫിയുടെ കുട്ടിയുടെ ഓപ്പറേഷൻ സമയത്ത് വീട്ടിൽ ചെന്ന സമയത്ത് ഉമ്മയടുത്ത് കുറച്ച് പൈസ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചിട്ട് ഉമ്മ പൈസ തന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചെന്ന്, എപ്പം പൈസ തിരിച്ചു തരുമെന്ന് ഉമ്മ ചോദിച്ചെന്ന്. അത് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ലായിരുന്നു. അത് ഞാൻ നാട്ടിൽ വന്നതിന് ശേഷം ആണ് ഭർത്താവിൻ്റെ അടുത്ത് പറയുന്നത്. ഭർത്താവ് അത് കേട്ടതും ഉടനെ തന്നെ പൈസ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം സൗഫി വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ മെയിനായിട്ട് പറഞ്ഞൊരു കാര്യം, പൈസയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേന് നൗഫലൊക്കെ ഭയങ്കര ജാടയായി, ഭയങ്കര അഹങ്കാരമാണ്, നമ്മുടെ കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല എന്നുള്ളൊരു കാര്യം സൗഫി പറയുന്നുണ്ട്. എല്ലാം കാണിക്കുന്നത് ഈ ഒരു പൈസയ്ക്ക് വേണ്ടിയാണ്, ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോസിലെല്ലാം എന്നോട് സ്നേഹം കാണിച്ചതൊക്കെ പൈസയ്ക്ക് വേണ്ടിയാണെന്ന് പറയുന്നു, അല്ലാതെ ഞങ്ങളോട് ഒരു സ്നേഹവുമില്ല. ഞാനിവിടെ വിഷമിച്ചു, അതുപോലെ തന്നെ വയ്യാതെയൊക്കെ കിടന്ന സമയത്ത് എന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല, ഉമ്മ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഈ ഒരു വീട്ടിൽ പോലും ഉമ്മയൊന്നും വന്ന് നിന്നിട്ടില്ല ഇത്രയും വർഷത്തിനിടയിൽ. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കാം എന്നോട് സ്നേഹമില്ല എന്നുള്ളൊരു കാര്യം. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവിനെ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ അടിച്ചമർത്തുകയും അതുപോലെ തന്നെ കളിയാക്കുകയും ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പരിഗണിക്കുന്നില്ല. നേരത്തെ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നു, ഇപ്പോൾ എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ എന്നെ ആർക്കും വിലയില്ലാത്തത്, ഇപ്പോൾ അവർ വലിയ പണക്കാരായപ്പോൾ ഞാൻ എന്നെ ഒഴിവാക്കുവാണ് എന്നുള്ളൊരു കാര്യമാണ് സൗഫിയുടെ ഭർത്താവ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ആ ഒരു ഫുൾ വീഡിയോ ഒരു നാൽപ്പത് മിനിറ്റോളം ഉണ്ട്. ആ ഒരു നാൽപ്പത് മിനിറ്റോളം ഫുൾ ഇവർ ഈ ഒരു നൗഫലിൻ്റെ ഉമ്മയുടെ കുറ്റവും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ തനിക്കും തൻ്റെ ഭർത്താവിനും ഒന്നും ചെയ്തിട്ടില്ല, ഇപ്പോഴും ഞങ്ങൾ വാടക വീട്ടിലാണ് കിടക്കുന്നത്. കുറേയധികം പേര് പറയുന്നുണ്ട് ഞങ്ങൾക്ക് അസൂയയാണെന്നുള്ളൊരു കാര്യം. ഞങ്ങൾക്ക് അസൂയ ഒന്നും തന്നെ ഇല്ല, എത്ര കഷ്ടപ്പെട്ടാലും ആൾക്കാരുടെ അടുത്തും കടം വാങ്ങിച്ചൊന്നും ജീവിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമൊന്നുമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ കടം വാങ്ങിച്ച് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ വെക്കായിരുന്നു എന്നുള്ളൊരു കാര്യം സൗഫി ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല, ഞങ്ങളുടെ കാര്യം ഞങ്ങളെല്ലാം നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പം വീഡിയോ ഇട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറേയധികം പേര് പറയുന്നുണ്ട് നിങ്ങൾക്ക് അസൂയയാണ് അതുകൊണ്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ അസൂയയോ കാര്യങ്ങളോ ഒന്നുമില്ല, അതൊക്കെ നിങ്ങൾക്ക് തോന്നുന്നതാണ്. ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം വീഡിയോയിൽ വന്ന് പറഞ്ഞേ എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് നൗഫൽ ഭയങ്കര നല്ലവനാണ്, സഹോദരിമാരിൽ അവന് വലിയ കാര്യമാണ്, ഞങ്ങളാണ് ഇതിൻ്റെ എല്ലാം തുടക്കം എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുവാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ട് ഒരു കുഴപ്പമില്ല, നൗഫൽ നല്ലവനാണ്. പക്ഷേ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം വന്ന് പറയുമെന്നേ ഉള്ളൂ, അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വന്ന് പറയാം. യൂട്യൂബിൽ വീഡിയോ ഇട്ടപ്പോൾ നൗഫലിന് അത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾ വീഡിയോ ഇടുന്നത് ഇടാത്തതൊക്കെ ഞങ്ങളുടെ കാര്യമാണ്, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം വന്ന് യൂട്യൂബിൽ പറയുമെന്നും ഈ ഒരു സോഫിയ വീഡിയോയിൽ പറയുന്നുണ്ട്.